അപ്പോൾ ഒരാൾ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ, ഞാൻ ദൂരെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്താ പരിപാടി വെച്ചാൽ, ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി ഒന്ന് നമ്മുടെ ജംഗ്ഷൻ വരെ പോട്ടോ. അമ്മയും വാവയും എജിക്കൊച്ചും ഉണർന്നിട്ടില്ല കേട്ടോ. അച്ഛൻ രാവിലെ എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി പോയത് ഇതുവരെ വന്നില്ല. അത് രാവിലെ 5:30 പോയത് കേട്ടോ. അച്ഛൻ പോയപ്പോൾ തന്നെ ഞാൻ എണീറ്റാ. ഞാനെവിടെ പോകുന്നത് വെച്ചാൽ തൊട്ടടുത്തൊരു ഹോസ്പിറ്റലുണ്ട്. അവിടെ എനിക്ക് റൂട്ടീനായിട്ട് ചില സമയങ്ങളിൽ ഒരു 2 വീക്സ് 3 വീക്സ് ഇടയ്ക്ക് ഞാൻ ബ്ലഡൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. അതാണ് രാവിലെ ഇറങ്ങിയത്. രാവിലെ നല്ല മൂടി ക്ലൈമറ്റ് കേട്ടോ, പക്ഷേ ക്ലൗഡി ക്ലൈമറ്റ് കേട്ടോ, മൂടി ക്ലൈമറ്റ്. അപ്പോൾ നമ്മുടെ വണ്ടി ഇന്നലെ അല്ല 2 ദിവസമായിട്ട് ഇവിടെ ഇടുന്നത് എന്താ വെച്ചാൽ ഇന്നലെ ഫിസിയോതെറാപ്പിക്ക് പോയി. ഇന്നലത്തെ ദിവസം ലിജിക്ക് അടിപൊളി തെറാപ്പിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് 5-ാമത്തെ ദിവസം തെറാപ്പി അടിപൊളിയായിട്ട് ലിജി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അതൊക്കെ ലിജി പറഞ്ഞേക്കുന്ന എല്ലാവരുടെ ഞാൻ നടന്ന് എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞപ്പോൾ എന്നെ കാണിച്ചാൽ മതി ഇതൊക്കെയാണ് കേട്ടോ. അത് വേറെ ഒന്നുമല്ല, എല്ലാവർക്കും ഒരു സന്തോഷമാട്ടോ. വീണ്ടും എന്താ പറയുക, നമ്മൾ കുറേ ട്രീറ്റ്മെൻറ്റ് വർഷങ്ങളായിട്ട് 2-3 വർഷമായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യട്ടോ. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളോട് എനിക്ക് പറയാനുണ്ട്. സംഭവം എന്ന് വെച്ചാൽ കുറേ പേര് നമ്മുടെ ഈ പോകുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്ത ഹോസ്പിറ്റലിൽ ഭയങ്കര കോസ്റ്റ്ലി ആണെന്നൊക്കെ ആണ് സംഭവം. കോസ്റ്റ്ലിയാണ് കേട്ടോ. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്കത് താങ്ങാൻ പറ്റുന്ന സംഭവങ്ങളൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലോ, ഞാനൊരു വലിയ പ്ലാനിങ്ങിലായിരുന്നു. ഓരോ തെറാപ്പി ചെയ്ത് കഴിയുമ്പോൾ ലിജി മൂഡ് ഔട്ടാവുന്ന ടൈമിൽ നമ്മളൊരു സ്ഥലത്ത് ഒരു സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പം ബോറടിച്ചു തുടങ്ങും ഒരു കാര്യം തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഓരോ സെൻറ്ററുകളും മാറി മാറി ചെയ്യുന്നത്. അപ്പോൾ അവൾക്കൊരു മടുപ്പ് തോന്നരുത് ഒരു കാര്യത്തിൽ. ഇപ്പം ഞങ്ങൾ കുറേ കാലമായിട്ട് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ചെയ്യാതിരുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വന്ന് ഞങ്ങൾ ഇച്ചിരി സാമ്പത്തികമായി മൊത്തത്തിൽ ഞെരുങ്ങിപ്പോയി. ചില ഭയങ്കരമായിട്ട് ഞെരുങ്ങിപ്പോയി. അപ്പോൾ എനിക്ക് ഡെയിലി ലിജിനെ കൊണ്ടുപോകുമ്പം വണ്ടിയുടെ എണ്ണ അടിച്ച് കൊണ്ടുപോകാനുള്ള ചിലവും കാര്യങ്ങളൊക്കെ താങ്ങാൻ പറ്റുന്നില്ല. നമുക്കിപ്പോൾ മെയിനായിട്ട് ഞാനിപ്പോൾ എൻ്റെ ജോലിയൊക്കെ നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണല്ലോ. അപ്പം യൂട്യൂബിൽ നിന്നുള്ള വരുമാനമാണ് മെയിനായിട്ട്. അത് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. യൂട്യൂബിൽ നിന്ന് വലിയൊരു വരുമാനവും എന്നാൽ ഇല്ല, കുറേ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുകയും വേണം. വലിയ വരുമാനം എൻ്റെ വ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. മിനിമം ഒരു ആവറേജ് 25,000 വ്യൂസൊക്കെ ഉള്ളൂ. അതിലൊരു മന്തിൽ എത്ര കിട്ടുമെന്നും ഇപ്പോൾ ഒരു ഇവർക്ക് വേറെ യൂട്യൂബിൻ്റെ വരുമാന കാര്യങ്ങളൊക്കെ അറിയാം. പിന്നെ ഫേസ്ബുക്കിൽ നിന്ന് വലിയ വരുമാനമില്ല. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. സ്റ്റോപ്പ് ചെയ്തതുകൊണ്ട് എനിക്ക് ഗുണം എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, ഞാൻ അടുത്ത ബെറ്റർ ലൊക്കേഷനിലേക്ക് എപ്പോഴും ചേഞ്ച് ചെയ്യാനായിട്ട് ശ്രമിക്കും. അടുത്ത എവിടെയാണെന്ന് ചെയ്യാൻ കുറേ പേരുടെ അഭിപ്രായങ്ങൾ ചോദിക്കും, നല്ല ട്രീറ്റ്മെൻറ്റ്. പിന്നെ നമ്മുടെ സാമ്പത്തികത്തിന് പറ്റുന്ന വെച്ചാൽ ഇങ്ങനെ നോക്കുമ്പോൾ മെയ്ത്ര ഹോസ്പിറ്റൽ നമുക്ക് സാമ്പത്തികമായിട്ട് പറ്റാത്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, അതിനുവേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു കുറച്ച് കാലമായിട്ട്.
ഒരു മാസത്തെ ഫിസിയോതെറാപ്പി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അപ്പോൾ അതൊന്നുമല്ല സംഭവം. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഓക്കെ ശരി. ഇവിടെയാണോ താമസം?
ആ ആ ആ ഞാൻ പറഞ്ഞില്ല അന്ന്.
എവിടെ? അവിടെയാണോ? അയ്യോ, ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ആണല്ലേ. ബൈ.
എന്നാ ശരി, പോവാ പോവാ.
ശരി. നമ്മുടെ അവിടുത്തെ നമ്മൾ സാധനം മേടിക്കുന്ന പാലായി സൂപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ.
ആ ആ
അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ട് ഞാൻ കരുതി ഇനി അവിടെ അവിടെ ആയിരിക്കും വീട്.
അല്ല അല്ല അല്ല, ഇവിടെ തന്നെ. ഞാനാ പറഞ്ഞില്ലേ ഇവിടെ അയൽവാസിയാണ്.
ആ ഇപ്പഴാ മനസ്സിലായി കേട്ടോ. ശരിയതാ. പോയിട്ട് രാവിലെ കയറോ?
ഓട്ടെ ശരി. ആ, രാവിലെ 7 മണിക്ക് തുറക്കും.
ആണല്ലേ. ഈ ഇക്കറ എപ്പോൾ തുറക്കും?
ഇത്ര 7 മണിയാകുമ്പോ.
തുറക്കൂല്ലേ?
ഓ, എന്നാ ശരി.
ഓക്കെ ശരി. അപ്പോൾ നമ്മുടെ അയൽവാസി കേട്ടോ ആ ചേട്ടൻ. നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ ഇനി കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞത് ഫസ്റ്റ് ഡേ വന്നപ്പോൾ. ഞാൻ അറിഞ്ഞില്ല, നമ്മുടെ വീട്ടിലെ തൊട്ടപ്പുറത്ത് ആ കാണുന്ന ആ പച്ച വീട്ടിലാണ് താമസിക്കുന്നത് കേട്ടോ. അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ ലിജി എന്നോട് പറഞ്ഞ് ഇനിയിപ്പം നടന്നിട്ട് എല്ലാവരെയും അത് ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ മതി. പക്ഷെ എനിക്കത് പറയാതിരിക്കാൻ പറ്റില്ല നിങ്ങളോട് കേട്ടോ. കാരണം എന്നെ ഇതുവരെ ഞങ്ങളിവിടെ സപ്പോർട്ട് ചെയ്ത ലിജി വേറെ ഒന്നും കൊണ്ടല്ല പറയേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിട്ട് ലിജി നടന്ന് കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അവൾ പറയുന്നത് കേട്ടോ. വേറെ ഒരിടത്ത് ചിന്തിക്കല്ലേ, അവളുടെ ആ ചെറിയ മനസ്സിൻ്റെ ചെറിയ ഇതുകൊണ്ട് പറയുന്നതാണ് കേട്ടോ. പിന്നെയും പിന്നെ എല്ലാവരും നിങ്ങളൊക്കെ നിരാശപ്പെടുത്തണ്ടല്ലോ, നടന്നില്ല നടന്നില്ല എന്നുള്ള നിരാശപ്പെടുത്തണ്ടല്ലോ എന്ന് കരുതിയിട്ട് പുള്ളിക്കാരി അങ്ങനെ പറയുന്ന അല്ല, വേറെ ഒന്നുമല്ല കേട്ടോ. അപ്പം പിന്നെ എന്താ പറഞ്ഞത്, ഞാൻ പറയുന്ന നാട്ടിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടീവുള്ള സ്നേഹമുള്ള ആൾക്കാരാട്ടോ. അപ്പോൾ ചേട്ടനാരും പറഞ്ഞില്ലേ, ചേട്ടൻ നമ്മളോട് പറഞ്ഞ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ ഞാനിവിടെ ഇല്ലാത്തപ്പം. തേങ്ങ എവിടെ കിട്ടി? ശരിയതാ, കൊണ്ടുവെക്കും.
എവിടെ പോ?
ആശുപത്രി ബ്ലഡ് ഒക്കെ ശരിയെന്നാ. അവിടെ തുറന്നോ? ആശുപത്രി തുറന്നോ?
ഇല്ല, ഇവിടാന്നോ?
ആ
തുറന്നാന്നാ തോന്നുന്നു. അത് രാവിലെ തുറക്കല്ലോ, 6:30 ആകുമ്പോ തുറക്കും.
ആ ശരിയെന്നാ. ആ അപ്പം അതാണ് കേട്ടോ. അപ്പം അത് ഞാൻ എന്തൊക്കെയോ പറയാൻ വന്ന് വേറെ എന്തൊക്കെയോ കാര്യങ്ങളാണ് പറഞ്ഞു പോയത് കേട്ടോ. അപ്പം നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. പിന്നെ വീഡിയോയിൽ എന്തെങ്കിലും റിപ്പീറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. കാരണം എനിക്ക് ചെറിയ കുറേ നേരം പറഞ്ഞു കഴിയുമ്പോൾ ഓർമ്മ പ്രശ്നങ്ങൾ കുറവും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഫിസിയോതെറാപ്പിക്ക് കയറ്റിയതിന് ശേഷം പുറത്തിരുന്നിട്ടാണ് എഡിറ്റ് ചെയ്ത് സൗണ്ട് കൊടുക്കുന്നതൊക്കെ ഹോസ്പിറ്റലിനകത്ത് ഫിസിയോതെറാപ്പി കയറ്റിയതിന് ശേഷം. അപ്പോൾ അതൊക്കെയാണ് അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പ്ലാനിങ്ങിലാണ് ഓരോ കാര്യങ്ങളും. നമുക്ക് പ്ലാനിങ്ങോടെ മുന്നോട്ട് പോകാമെന്ന് വെച്ചാൽ നമ്മളെല്ലാം കരുതണം മുന്നിൽ. നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും ഉയർച്ചകളും താഴ്ചകളും എല്ലാം മുന്നിൽ കണ്ട് തന്നെ മുന്നോട്ട് പോകണം. എന്നാലും മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ രാവിലെ ഞാൻ എന്താണ്ടൊക്കെ പറയാൻ വിട്ടുപോയി. അപ്പോൾ രാവിലെ എന്താ ഞാൻ നേരെ പോയിട്ട് ആ ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് 8:30 9 മണിയാകുമ്പം വീട്ടിൽ നിന്ന് പോകണം. ഇന്ന് കർക്കിടവാവാണ്. കർക്കിടവാവായിട്ട് നിങ്ങളുടെ വീട്ടിലൊക്കെ എന്താ പരിപാടി ആവിന്? ഞങ്ങളുടെ വീട്ടിലൊക്കെ എന്ന് വെച്ചാൽ രാവിലെ എല്ലാവരും പിതൃക്കൾക്ക് ഭക്ഷണം കൊടുക്കുക, അതൊക്കെ ഉണ്ടല്ലോ. നോൺ വെജ് ആയിരിക്കും ഞങ്ങളുടെ വീട്ടിൽ വെക്കാറ്. കൊല്ലം സൈഡിലേക്കൊക്കെ നോൺ വെജും സംഭവമൊക്കെ വെക്കാറ്. ഓരോ സ്ഥലത്തും ഓരോ പ്രത്യേകത ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ അവിടെയൊക്കെ ഓണത്തിനാണെങ്കിൽ പോലും നോൺ വെജ് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ പക്ഷേ ഞാൻ എറണാകുളം സൈഡിലോട്ടൊക്കെ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും അവിടെ അങ്ങനെ ജോലി ചെയ്യുന്ന സമയത്താണെങ്കിലും വാവോ അല്ലെ ഓണമാണെങ്കിലും നോൺ വെജൊന്നും അങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഞങ്ങളുടെ കൊല്ലം തിരുവനന്തപുരം ആ ഭാഗത്ത്, തിരുവനന്തപുരത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ, കൊല്ലത്തേക്കൊക്കെ ഓണത്തിന് നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓണത്തിൻ്റെ തിരുവോണത്തിൻ്റെ അന്ന് കഴിക്കില്ലെന്നുള്ളൂ, ബാക്കി എല്ലാ ദിവസങ്ങളിലും നോൺ വെജ് കഴിക്കും. മീനായിരിക്കും മെയിനായിട്ട് കഴിക്കുന്ന സംഭവമാണ്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പരിപാടിക്കും ഓരോരോ വ്യത്യസ്തമായ ആചാരങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വാവായിട്ട് നിങ്ങളുടെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രാവിലെ എന്തെങ്കിലും നല്ല ഫുഡ് ഉണ്ടാക്കി പിതൃക്കൾക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ഞങ്ങൾ കഴിക്കുള്ളൂ. അതാ പരിപാടി. ഓക്കെ, എവിടെ പോയിട്ടാ? ആ ശരി. അപ്പോൾ നമ്മുടെ അപ്പുറത്ത് താമസിച്ച മുകളിൽ താമസിച്ച ചേട്ടൻ കേട്ടോ. അപ്പോൾ ചേട്ടൻ PDA പോയെന്ന് പറഞ്ഞേ, കടയിൽ പോയി. നമ്മൾ തെക്കോട്ടുള്ളവർക്ക് PDA എന്ന് പറഞ്ഞാൽ അത്ര അറിയാം, സിനിമയിലും ടി വിയിലൊക്കെ കണ്ടിട്ട് അറിയാം, സ്ഥിരമായിട്ട് അങ്ങനെ ഉപയോഗിക്കത്തില്ലല്ലോ. കോഴിക്കോടൊക്കെ വന്നാൽ കടയിൽ പോകാൻ PDA പോയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ജംഗ്ഷനിൽ വന്നു. നമ്മുടെ വീഡിയോ കാണുന്ന ചിലരൊക്കെ കമൻറ്റ് ചെയ്യാറുണ്ട് കേട്ടോ, നമ്മൾ നിൽക്കുന്ന സ്ഥലമൊക്കെ എപ്പോഴും കാണിക്കണേ, നമ്മളെപ്പോഴും കാണുന്നില്ലയോ, സുജിത്തിനെയൊക്കെ ലിജിനെയൊക്കെ എപ്പോഴും കാണുന്നില്ലയോ, സ്ഥലങ്ങളും കൂടിയൊക്കെ ഒന്ന് കാണിക്കണമെന്ന് കേട്ടോ. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് പോണ വഴി ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലാഴി MLA റോഡാണിത്. ഇവിടെ നേരെ അങ്ങോട്ട് പോയാൽ മെഡിക്കൽ കോളേജ്, അതായത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആ ഭാഗത്തേക്ക്. ഈ ഭാഗത്തേക്ക് നമ്മുടെ പാലാഴിയിലേക്ക് പോകുന്ന സ്ഥലം, പിന്നെ ബൈപ്പാസിലൊക്കെ പോകാനുള്ള സ്ഥലം കേട്ടോ. ഈ തോടാണ് കഴിഞ്ഞ ദിവസം നിറഞ്ഞിട്ട് ഫുള്ള് ഇവിടെ എല്ലാം വെള്ളം കയറി കേട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ പേര് കോവൂർ MLA road കേട്ടോ. കക്കാട് കുന്ന് ലിങ്ക് റോഡ്. ഉദ്ഘാടനം 10/3/2000. അത് ഈ വർഷം മാർച്ചിലാണ് കേട്ടോ. അതായത് കറണ്ട് വർഷം മാർച്ചിലാണിത് ഉദ്ഘാടനം ചെയ്തത്. ശ്രീ അഹമ്മദ് ദേവർകോവിൽ ബഹുമാനപ്പെട്ട MLA Kozhikode south MLA ആണ് കേട്ടോ ഇത്. ഈ തോട് കണ്ടോ, ഇവിടെ ആൾക്കാർ കഴിഞ്ഞ ദിവസമൊക്കെ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ വഴി പോയാലും നമ്മുടെ ആശുപത്രിയിലോട്ട് പോകാം, ഈ വഴിയിലോട്ട് പോയാലും ആശുപത്രിയിലേക്ക് പോകാം കേട്ടോ. നമുക്കെന്തായാലും ഏത് ആശുപത്രിയെന്ന് വെച്ചാൽ നമ്മുടെ മെയ്ത്ര ഹോസ്പിറ്റലിലേക്ക് ഫിസിയോതെറാപ്പി ചെയ്യുന്നിടത്തോട്ട് പോകുന്നിടത്ത് കേട്ടോ. ഇവിടെയൊക്കെ നമുക്കിപ്പോൾ പോകേണ്ടത് ഹിക്ര എന്ന് വെച്ചൊരു ഹോസ്പിറ്റൽ. അവിടെ ഒരു കുറച്ച് പ്രത്യേകതകളുണ്ട്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. നമ്മളിത് ഇതോ ഒരു വാപ്പ നടന്നു പോകുന്നുണ്ടോ, അവിടെ നിന്നാണ് നടന്നു വന്നത്. അവിടെ നടന്നിട്ട് ഈ വളവിന് വന്നപ്പം ഇതേ ഹോസ്പിറ്റലിലെത്തി. ഇത്രയും ദൂരമുള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന്. ഇത് ഞാൻ കണ്ടപ്പോൾ പെട്ടെന്ന് പാമ്പ് വല്ലതും ആണെന്ന് പേടിച്ചു പോയി. എന്തോ ഒരു സാധനം. ഓ, ചെരുപ്പ് വെട്ടിയെടുത്തേക്കും കേട്ടോ. ചെരുപ്പ് വെട്ടിയെടുത്തിട്ട് അതിൻ്റെ വേസ്റ്റാണ് കേട്ടോ, റബ്ബറാണേ. നല്ല ഒഴുക്കിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള, ക്ലിയർ എന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ് പോണേ. ഇത് ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ വെള്ളം കയറി ഫുള്ള് നിറഞ്ഞിട്ട് വയലാണ് കേട്ടോ. ഇത് വയലൊക്കെ നികത്തി വീട് വെച്ച സ്ഥലങ്ങളാണ്. ഇത് അവിടെ ഞാനിത് വീഡിയോ എടുക്കാനായിട്ട് മെയിനായിട്ടുള്ള സംഭവമാണ്. ഞാൻ അവിടെ നിന്നപ്പോൾ കണ്ടതുപോലെ അവിടെ ആമ്പലില്ലേ, നമ്മുടെ ആമ്പലാണ് താമര, റോസ് താമരയില്ലേ, ഇതവിടെ കിളിച്ച് നിൽക്കുന്നത്. കാണാനൊന്നും പറ്റില്ല, വലിയ ദൂരത്തില്ല കേട്ടോ.
അപ്പം നമ്മുടെ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. നമ്മുടെ ഹോസ്പിറ്റൽ ഇതാണ് ഇക്ര കമ്മ്യൂണിറ്റി ക്ലിനിക്ക്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മെഡിസിൻ വാങ്ങാനായിട്ട് വന്നേക്കുന്നത് കേട്ടോ. മെഡിസിൻ വാങ്ങാനല്ല, എനിക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാനായിട്ട്. ആ ഇവിടെ നല്ല വെള്ളം കയറി കിടക്കും കേട്ടോ. ഇന്നലെയൊക്കെ ഇവിടെ എന്ത് പറഞ്ഞു, റോഡ് മുഴുവൻ മുട്ടിനടുത്ത് വെള്ളമായിരുന്നു ഇവിടെ മൊത്തം. ഈ ഹോസ്പിറ്റലിന് അടുത്ത് വരെ വെള്ളം കയറി ഏകദേശം. ആദ്യം ഞാൻ ഈ ഹോസ്പിറ്റലിലെ കുറച്ച് സംഭവങ്ങൾ കാണിക്കാം കേട്ടോ. ഇക്ര കമ്മ്യൂണിറ്റി ക്ലിനിക്ക് പാലാഴി കേട്ടോ. ഇവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇവിടെ ജനറൽ മെഡിസിൻ ഉണ്ട്, പീഡിയാട്രിക്സ് ഉണ്ട്, ഗൈനക്കോളജി ഉണ്ട്, ഓർത്തോപീഡിക് ഉണ്ട്, neurology, general surgery, pulmonology, ENT, urology, dermatology, family medicine, general OP ഇതെല്ലാം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമായ മരുന്നുകൾ ഒറ്റ ഫോൺ കോളിൽ വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കിടപ്പ് ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാനപ്പോൾ ഇവിടെ നിന്ന് കയറി നോക്കട്ടെ. ഇവിടെ സമയം 7 മണി തൊട്ട് 10 മണി വരെ OP കേട്ടോ. ലാബെല്ലാം ഉണ്ട്, ലാബുണ്ട്, എക്സ്റേ ഉണ്ട്, കാഷ്വാലിറ്റി, ECG എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. തുറന്നോ കേട്ടോ, തുറന്നോ? ഹോസ്പിറ്റൽ എത്തിയിട്ടില്ല.
ഇല്ല, ആളെത്തിയില്ല.
എപ്പോൾ എത്തും?
മരുന്നിനാ? എന്തിനാ?
എനിക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാൻ.
ബ്ലഡ് ചെക്ക് ചെയ്യണേല് ഇപ്പം വരും ആള്. 7 മണിയാണ്, 7 മണിയായി വരും.
7 മണിക്ക് വരുമോ? ഓക്കെ, 7
5 മിനിറ്റിനുള്ളിൽ വരും. 5 മിനിറ്റിനുള്ളിൽ വരും.
5 മിനിറ്റിനുള്ളിൽ വരുമല്ലേ? ഓക്കെ ശരി.
ആ, 7 മണിയാ ടൈം.
ആ ഹാ ഹാ ശരി. ആ ശരി, 5 മിനിറ്റിനുള്ളിൽ വരുമെന്ന് പറഞ്ഞു. ആ ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏട്ടാ നമുക്കിവിടെ കയറി ഇരിക്കാം. അപ്പോൾ നമ്മളിതേ ബ്ലഡ് ചെക്ക് ചെയ്തിട്ട് ഇറങ്ങി കേട്ടോ. 100 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. കൊളസ്ട്രോളും ഗ്ലൂക്കോസ് ഷുഗറും കൊണ്ട് ടെസ്റ്റ് ചെയ്തതിന് 100 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ വെച്ചാൽ അപ്പുറത്ത് മീനും കൂടെ വാങ്ങിയിട്ട് പോകാം അല്ല അച്ഛന് രണ്ടാമത് വരേണ്ട ഒരു മീൻ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ 8:30 ആകും കേട്ടോ ഡോക്ടർ വരാനായിട്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല, ഞാൻ ലിജിനെ കൊണ്ട് പോകുന്ന ആയതുകൊണ്ടേ അപ്പോൾ താമസം എടുക്കും പിന്നെ ഇവിടെ കയറിയിട്ട് പോകാനായിട്ട്. അപ്പോൾ നാളെ വന്നിട്ട് ഡോക്ടറെ കാണിക്കാം. നാളെ സൺഡേ ആയിട്ട് ഫിസിയോതെറാപ്പി ഉണ്ടാകാൻ സാധ്യതയില്ല, അതുകൊണ്ട് നാളെ കാണിക്കാൻ കരുതി. ഇവിടെ കണ്ണിൻ്റെത് ഒഴിച്ചിട്ട് ബാക്കിയെല്ലാ ഡോക്ടേഴ്സ് ഉണ്ടെന്ന് അറിഞ്ഞു കേട്ടോ. എന്നിട്ട് നമുക്ക് എന്തായാലും നേരെ പോയി മീനും വാങ്ങിയിട്ട് വരാം. അപ്പോൾ നമ്മൾ മീൻ വാങ്ങിക്കാൻ വന്നപ്പോഴേ അവിടെ മീൻ കട തുറന്നിട്ടില്ല, രണ്ടിടത്തും തുറന്നിട്ടില്ല. അവിടെയായിരുന്നു മീൻ വാങ്ങിക്കാനായിട്ട് വന്നത്. അപ്പോൾ ആ മീൻ കട തുറന്നിട്ടില്ല. നമുക്കെന്തായാലും തിരിച്ചിനി വീട്ടിൽ പോകാം. ഇനി അച്ഛൻ പിന്നെ അങ്ങനെ വന്നിട്ട് മീൻ വാങ്ങിച്ചോളാം. നമുക്കൊരു ഇവിടെ കയറി ചായ കുടിച്ചിട്ടങ്ങ് പോകട്ടോ.
രജിസ്റ്റർ ചെയ്തായിരുന്നോ? ഇല്ലല്ലോ. എപ്പം? അല്ല, നിന്റെ ID activation അല്ല, രജിസ്ട്രേഷൻ ചെയ്തല്ലോ.
അപ്പോഴത്തേ ഞാൻ ചായ കുടിച്ചിട്ട് വന്നപ്പോൾ ഇവിടെ ചേട്ടന്മാർ മീൻ കട റെഡി ആവുന്നേ ഉള്ളൂ. കുറച്ച് നേരം വെയിറ്റ് ചെയ്താൽ മീൻ വാങ്ങിയിട്ട് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ജിമ്മുണ്ട് കേട്ടോ. ഞാനിവിടെ ജിമ്മിൽ വന്നാലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് ഷുഗറിൻ്റെ പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാകാൻ വേണ്ടി കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്താൽ, ഈ ഷുഗറിൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കമൻറ്റ് താഴെ മറ്റേ ഷുഗർ മാറ്റുന്ന മരുന്ന് അത് ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റും കാര്യങ്ങളും വരും കേട്ടോ. കുറേ പേര് വിളിക്കുന്നൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് എക്സസൈസൊക്കെ ചെയ്തിട്ട് ശരീരമൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഷുഗറും കാര്യങ്ങളൊക്കെ കുറയ്ക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനത്തെ മരുന്നൊന്നും വേണ്ടാന്ന് വെക്കുന്നത് കേട്ടോ. അത് മേളിൽ കാണുന്ന കേട്ടോ ജിമ്മ്. അഡ്വാൻസ് മിസ്സിങ് അഡ്വാൻസ് സെറ്റപ്പ് കൊള്ളാൻ അതാണ് സംഭവം. ഇത് മീൻ റെഡിയാവാൻ കുറച്ചുകൂടെ ടൈം എടുക്കും. ഞാൻ വീട്ടിൽ പോയിട്ട് അച്ഛനെ പറഞ്ഞു വിടുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. ഞാനിവിടെ വന്നിരുന്നു കേട്ടോ. സംഭവം എന്താ വെച്ചാൽ അവരിപ്പോഴും അവിടെ മീൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുറേ പേരൊക്കെ വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അവർ മീനിൻ്റെയൊക്കെ വെയിറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ വിലയൊക്കെ നിശ്ചയിക്കുന്നേ ഉള്ളൂ കേട്ടോ രാവിലെ. അതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുവരെ മീൻ അവിടെ വെച്ചില്ല. താമസിക്കുന്നു, ഞാൻ വീട്ടിൽ പോയാലോന്ന് ആലോചിക്കാം. അപ്പോൾ നമ്മുടെ മീൻ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഇത് ശീലാവ്, ശീലാവ്, കൊഞ്ച്, ചാള, അയല.
കരികളെ മാതിരി ചെമ്മീനുണ്ടല്ലോ അതിൻ്റെ അകത്ത്.
അയ്യോ, നമ്മളവിടെ കിടന്ന ചെറിയ പൂലാണ് കേട്ടോ. അതിൻ്റെ വലിപ്പം നോക്കേ മീനിൻ്റെ. പൂല, അതേ കേരച്ചൂര. പിന്നെ ഈ മീൻ വിലക്കുറവാണ് കേട്ടോ. പൂമീൻ എന്നാ പറഞ്ഞേ ഈ സാധനം. ഇതൊരെണ്ണം വാങ്ങിച്ചോണ്ട് പോകാം, അങ്ങനെ ഉണ്ടാവും ടേസ്റ്റ് നോക്കാം. പിന്നെ അതേ നമ്മുടെ മത്തി. അങ്ങനെ നമ്മളിത് മീനും വാങ്ങി തിരിച്ചു വരുവാണ് കേട്ടോ. ഇത് മീൻ കണ്ടേ. അപ്പോൾ വീട്ടിലോട്ട് പോകാം കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ലിജി കൊച്ചിനെ കാണിക്കാം. ഓക്കെ. അപ്പോൾ ഈ വീട്ടിൽ കയറിയാണ് പോണത് കേട്ടോ. ഇവിടെ ഒരു വലിയ വീടുണ്ട് കേട്ടോ. സിനിമയിലൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റിയ ടൈപ്പ് ഒരു വീട്. ഇവിടെയൊക്കെ കഴിഞ്ഞ ദിവസം ഭയങ്കര വെള്ളമൊക്കെ ആയിരുന്നു. എല്ലാം ഇറങ്ങി എന്തായാലും. ഇത് വയലിൻ്റെ ഭാഗം കേട്ടോ. ഇവിടെയൊക്കെ മീനുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കും വയലിലൊക്കെ. അപ്പോൾ അവയ്ക്ക് ചൂണ്ടയിടണമെന്ന് പറഞ്ഞേക്കുന്നത്. നാളെ ഞായറാഴ്ചയല്ലേ. ചൂണ്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വെറുതെ ചൂണ്ടയിടാൻ ഒരു രസമല്ലേ, ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്. ഇതാ ഇവിടെയൊക്കെ മീൻ കളിക്കുന്നുണ്ട്. ഇവിടെ ആരോ കൂട് വെച്ച് ആ കൂട്ടിൽ മീൻ കയറി കിടക്കുന്നു. ഇവിടെ ഒരു കൂട് കിടക്കുന്നുണ്ടോ, മീൻ പിടിക്കുന്ന കൂട്. അതിനകത്ത് എന്തോ മീൻ കിടന്ന് കളിക്കുന്നു ഈ കൂട്ടിൽ. പിന്നെ ദേ ഇവിടെ കുറേ മീനുകൾ നിൽക്കുന്നുണ്ട്. കൊള്ളാമല്ലോ സെറ്റപ്പ്. വലയ്ക്കകത്ത് എന്തായാലും ഒരു മീനുണ്ട് കൂടിനകത്ത്.
നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാണ് ഇവിടെ മീൻ പിടുത്തം ഫുള്ള്. ഇനി ആ ചേട്ടൻ്റെ കൂടെ കാണാതിരിക്കാം. മീൻ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ബ്രാല്, വരാല് മീനാന്ന് തോന്നുന്നു. വരാല്, സ്നേക്ക് ഹെഡ്, സ്നേക്ക് ഹെഡാണോ എന്തോ. എന്തായാലും നമുക്ക് പോവാം. ആ ഇവിടെയൊക്കെ ദേ ഇവിടെ ഒരു കലുങ്കുണ്ട് കേട്ടോ. കലുങ്കിനടിയിൽ കൂടെ ആയിരിക്കും മീൻ പോകുന്നത്. ഈ കലുങ്ക് എങ്ങനെ? ഓ ഇവിടെയൊക്കെ ദേ കൂടുണ്ടോ? ഈ കൂടൊക്കെ ഇവിടെയൊക്കെ വെക്കുന്ന ആൾക്കാർ കേട്ടോ. നല്ല വെള്ളം, സൂപ്പർ വെള്ളം, നല്ല ഒഴുകി പോകുന്നുണ്ട് വെള്ളം. അവിടെ ഇട്ടേക്കുന്ന വണ്ടി. പുറത്താരെയും കാണുന്നില്ല വീട്ടിൽ കേട്ടോ. കാരണം ഈ സമയത്ത് ലിജി കൊച്ച് പുറത്തിറങ്ങിയിരിക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് കാത്തിരിക്കുമായിരിക്കും നമ്മളെ. പോയി നോക്കാം. ഇപ്പോൾ ഒരാൾ അവിടെ നിന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ദൂരെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ചിരിക്കുന്നത്
ഇതെന്താ?
മീൻ.
എന്ത് മീനാ?
ആ
എന്ത് മീനാ?
ഞാനിവിടെ ഉണ്ടെന്ന് വിചാരിച്ചിരിക്കുകയാണോ? ഞാനിവിടെ ഉണ്ടെന്ന് വിചാരിച്ചിരുന്നതാണോ?
അല്ല, എനിക്ക് നീ
പിന്നെ ആ എവിടെ പോയെ?
നോക്കാൻ പോയി.
ഷുഗർ നോക്കാൻ പോയെന്നിപ്പം പറഞ്ഞോ
അമ്മ പറഞ്ഞ
ഓ, അത് ചുമ്മാ. ഞാൻ വലിയ ബാബയോട് പറയുന്നത് കേട്ടെന്നേ ഉള്ളൂ.
കേട്ടില്ല.
കേട്ടോ?
ആ.
അവെന്ത്?
പാത്തമീൻ. എന്ത് മീനാ?
അതൊരു മീൻ, എനിക്ക് പേരറിയത്തില്ല.
വേത്ത മീൻ.
ആ
കഴിക്കുന്ന കഴിക്കുന്ന ആളൊന്നായോ?
ആ ഏ
കഴിക്കുന്ന മീനാണ്.
കഴിക്കുന്ന മീനാന്ന്.
കഴിക്കുന്ന മീൻ നല്ല മീനാ.
ആണായോ?
സിലോപ്പിയുടെ കണക്കിരിക്കുന്നല്ലേ?
സിലോപ്പിയൊന്നുമല്ല, വേറെ മീൻ.
ഉം. ഉം.
നല്ല മീനാ.
കഷ്ണം കഷ്ണം മീൻ.
സൈത്ത് ഇന്നലെ മേടിച്ചിട്ട് അവൻ എന്നോട് മേടിക്കാൻ പറഞ്ഞതാ.
ഉം.
കിഴക്കിരിക്കുന്നതാണോ? അങ്ങിരിക്കുന്നതാണോ?
അവിടെ ഇപ്പൊ തുറന്ന് ഞാൻ മേടിച്ചോണ്ട് വന്നു അവിടെ ആ
അല്ല, അവിടെ ഇരിക്കുന്നില്ലയോ? ആ ഹൈവേയുടെ അരികിൽ.
അതെന്തേ മീനല്ല?
ആ
ആ ഒരു എന്നാ പറയാ.
അപ്പോൾ ദേ ലിജി കൊച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുളിച്ച് റെഡിയായി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. മുട്ടയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ദോശ കഴിക്കാൻ വയ്യ.
മുളക് പൊടി.
അപ്പോൾ നമ്മളത് ഇന്നത്തെ ഫിസിയോതെറാപ്പിക്ക് പോകാൻ പോയിട്ട് കേട്ടോ. അപ്പം ഇത് അച്ഛനും കൂടെ വരുന്നുണ്ട്. ജംഗ്ഷനിൽ വരെ ഇറങ്ങാൻ. ലിജി ചിരിച്ച് ചിരിച്ച് വരുന്നത് എന്തിനാണെന്ന് പറയുന്നത്? എന്തായാലും ചിരിക്കുന്നത് ലിജി എന്താണൊക്കെ പറഞ്ഞ് ചിരിക്കാം. ബാ പോയേക്കാം നമുക്ക്. തൈപ്ലാവോ?
വാങ്ങിച്ചു വെക്കുന്ന രണ്ട്
ആ അപ്പോൾ അതേ നമ്മുടെ വയലിന്നും നല്ല രസമുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമുക്ക് വണ്ടിയിലോട്ട് കയറാൻ സമയമില്ല, സമയം ഒത്തിരി പോയി. ഓക്കെ ബൈ, പോട്ടെ പോട്ടെ, ടാറ്റ.
ബൈ.
പോവാ ലിജി,
പോകുന്ന വഴിക്ക് ചൂണ്ടയിട്ടാ പേടിച്ചിട്ട് പോയി.
പോവാം.
ഞാൻ ഇവിടെ ഇടാം.
ചൂണ്ടയിടാനോ? പാലി ഞാനേ പോയിട്ടേ ഇവിടെ ബ്ലഡ് ടെസ്റ്റ് വാങ്ങിയിട്ട് വരാം. ആയിട്ടുണ്ടാവും. ആ ഷുഗർ വലിയ കുറവൊന്നുമില്ല, പക്ഷെ വലിയ കൂടുതലൊന്നുമില്ല. പക്ഷേ PPBS എന്ന് പറയും, അതുകൂടെ ചെക്ക് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. നാളെ വരാൻ പറഞ്ഞു. 10 രൂപയുള്ളൂ ട്രീറ്റ്മെൻറ്റ്. ഡോക്ടറെ കാണാൻ 10 രൂപ ഉള്ളൂ ടിക്കറ്റ്. അങ്ങനെ ഒരു കാര്യമുണ്ട് ഇവിടെ.
എവിടാ? 10 രൂപ വെറും 10.
10 രൂപ ഉള്ളൂ. ഞാൻ 10 രൂപ എടുത്തിട്ടാണ് ഡോക്ടറെ കണ്ടപ്പോൾ.
എവിടെ കിടക്കും?
അതവിടെ റിസപ്ഷനിൽ നമ്മൾക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി ചീട്ട് തരത്തില്ലേ, അപ്പോൾ 10 രൂപ അടച്ചാൽ മതി. മരുന്ന് എടുക്കുകയാണെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ മതി. അപ്പോൾ നാളെ വന്നിട്ട് അത് ചെക്ക്, ഷുഗറിൻ്റെ PPBS എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് കൂടെ ചെയ്തതിന് ശേഷം മരുന്ന് എഴുതാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്തായാലും അത് ഭക്ഷണം കഴിച്ചിട്ട് 2 മണിക്കൂറിന് ശേഷം എടുക്കണം അത്.
അത് അങ്ങോട്ട് പോകുന്ന വഴിക്ക് ചോദിക്കൂടെ? ഓ,
അപ്പോൾ ഇന്നെടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നാളെ എടുത്തിട്ട് വരാമെന്ന് കരുതി. ഇവിടെ തന്നെ എടുക്കാം. രാവിലെ വന്നിട്ടേ ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ വന്ന് എടുത്താൽ മതി.
ആ ഇവിടെ തുറക്കും ഞായറാഴ്ച.
ആ ഞായറാഴ്ച തുറക്കും, ഞായറാഴ്ച ഡോക്ടറും ഉണ്ട്.
ഓ.
അപ്പോൾ നമുക്ക് പോകാം കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. കൊളസ്ട്രോൾ ഇല്ല, thank God. Cholesterol ഇല്ല എന്ന് പറഞ്ഞാൽ സന്തോഷം. അതേപോലെ എനിക്ക് പേടി കൊളസ്ട്രോൾ, ഷുഗർ പേടി തന്നെ. കൊളസ്ട്രോൾ ഇല്ലാന്ന് പറഞ്ഞപ്പം വളരെ സന്തോഷം. അപ്പോൾ ഓക്കെ പോകാൻ കേട്ടോ, സമയം ഒത്തിരി മാറി. അപ്പോൾ ഞങ്ങളുടെ ഫിസിയോതെറാപ്പി ഇന്നത്തെ കഴിഞ്ഞ കേട്ടോ. ഇന്ന് നല്ല ഉഷാറായിട്ട് ചെയ്തു. പിന്നെ ഞങ്ങളൊന്ന് ഒത്തിരി വിശപ്പായി കേട്ടോ, വിശപ്പായി ലിജി ടയേർഡായിപ്പോയി. അതുകൊണ്ട് അവസാനം 2 സ്റ്റെപ്പ് വെക്കാനായിട്ടുള്ള എനർജി മൊത്തം ലോസായിപ്പോയി. കാരണം ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ലേറ്റായി പോയല്ലോ ഇല്ലേ. അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ പോയിട്ട് 2 സ്റ്റെപ്പ് വെക്കാൻ തരും. സ്റ്റെപ്പ് വെക്കുന്നത് എങ്ങനെ സ്റ്റെപ്പ് വെക്കുന്നത്? ഡാൻസ് കളിക്കല്ല, നടക്കാം കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ. അപ്പം ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിൽ പോയിട്ട് വൈകുന്നേരമൊക്കെ എന്തെങ്കിലും എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അല്ലേ? ഇന്നല്ലാതെ എല്ലാ കാര്യങ്ങളും നല്ല ഉഷാറായിട്ട് ചെയ്തു. കൈയുടെ എക്സസൈസും കാര്യങ്ങളൊക്കെ നല്ലോണമൊക്കെ ചെയ്തു കേട്ടോ. ബാക്കിയെല്ലാം ഉഷാറായിട്ടൊക്കെ ചെയ്തു. ഫുൾ എനർജി ഇനി അടിച്ച് കയറണം. വീട്ടിൽ പോയിട്ട് എന്തായാലും എനർജി അടിച്ച് കയറണം. എന്നിട്ട് വേണം അടുത്ത പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാവേ.